ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് നമ്മുടെ കുടുക്കയ്ക്ക് യൂണിഫോം എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി അധികം നാളില്ല, ജൂലൈ 2-ആമത്തേക്കും യൂണിഫോം മസ്റ്റ് സ്കൂളിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പം അവന് പഠിക്കാനും പോകാനും എഴുതാനും ഒക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവനെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും സർപ്രൈസ് പോലെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം യൂണിഫോം എടുക്കുന്നതിൻ്റെ കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് പോണേ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ മേടിക്കാൻ പോണേന്ന് കാണാം.
ഞാൻ അവൻ്റെ ദേ യൂണിഫോമൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് അവൻ്റെ യൂണിഫോം തുണി. ഇനി അത് തയ്ക്കാനൊക്കെ കൊടുക്കണം. ഇന്ന് കൊണ്ടുപോയി കുഞ്ഞിൻ്റെ അളവൊക്കെ എടുക്കണം.
സർപ്രൈസായിട്ടൊരു സ്ലേറ്റാണ് മേടിച്ചത് കേട്ടോ. സ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും സ്ലേറ്റിനകത്ത് തന്നെ അത്ര വലിയ സർപ്രൈസ് എന്നൊന്നും വിചാരിക്കേണ്ട. പക്ഷെ ഞാൻ മേടിച്ചത് ഇതാ, ഇത് കണ്ടോ, ഡിജിറ്റൽ സ്ലേറ്റാണേ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പല കളർ തെളിയും. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് അതിനോടൊരു ഭയങ്കര ആകർഷണം തോന്നും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി നമുക്ക് നോക്കാമേ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ലേറ്റ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമാകും. ഡിജിറ്റലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എഴുതുന്നത് മായ്ക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും ചെയ്യണ്ട, ബട്ടൺ അമർത്തിയാൽ മതി. ഇതാ ഈ കാണുന്ന ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്നതൊക്കെ മാഞ്ഞു പൊക്കോളും. ഇത് അതിന് വേണ്ടിയിട്ടൊരു പെൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്തപ്പം എന്തെങ്കിലും ഒന്ന് എഴുതാം. ഇത് പല കളർ തെളിയുന്നതാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ എഴുതാനൊരു ഇഷ്ടം തോന്നുകയും ചെയ്യും. പഠിക്കാൻ പുറകോട്ടുള്ള പിള്ളേരാണേലും അവർ ഇത് എഴുതി കഴിയുമ്പോൾ പല കളറിൽ തെളിയുമ്പം, അതുപോലെ തന്നെ പല കളറുള്ള പെൻസിലുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ പഠിക്കാൻ പുറകോട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കുട്ടികളെ അവർക്ക് പഠിക്കാൻ ഇഷ്ടം തോന്നുന്ന രീതിക്കൊക്കെ നമ്മുടെ കാരണവന്മാർ മേടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റ് ആയിട്ട് അതുങ്ങൾ കുഞ്ഞു മക്കളൊക്കെ ഇരുന്ന് പഠിക്കും. അപ്പം ഞാൻ ഇതിലൊന്ന് ജസ്റ്റ് എഴുതി കാണിക്കാം കേട്ടോ. കണ്ടോ, പല കളറിലാണ് തെളിയുന്നത്. ഒത്തിരി പേർക്കൊക്കെ ഇതറിയാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്കും ഇതൊരുപാട് ഇഷ്ടമായി. അവനറിഞ്ഞിട്ടില്ല അവനിങ്ങനെയൊരു സ്ലേറ്റ് മേടിച്ചിട്ടുള്ള കാര്യമൊക്കെ. നമുക്കിത് മായ്ച്ച് കളയണമെങ്കിൽ ഇതാ ഈ ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. അപ്പോൾ ഓൾറെഡി ഇത് മാഞ്ഞു പൊക്കോളും. ഇതിന് ഒത്തിരി വിലയൊന്നുമില്ല കേട്ടോ, 150 രൂപയുള്ളൂ. എല്ലാ അമ്മമാരും കുട്ടികൾക്ക് വാങ്ങിച്ച് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു കാലഘട്ടമോ അല്ലെങ്കിൽ കല്ല് പെൻസിൽ വെച്ചിട്ട് സ്ലേറ്റ് ഓൾറെഡി ഉണ്ട്. എന്നാൽ കൂടി ഇത് ഇപ്പോഴ് പിള്ളേർക്ക് ഇച്ചിരി അട്രാക്റ്റീവായിട്ട് വീട്ടിലിരുന്ന് എഴുതാനൊക്കെ പല കളറൊക്കെ വരുമ്പോഴത്തേക്കും എഴുതാനും സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്ന ഹോംവർക്കൊക്കെ വീട്ടിലിരുന്ന് എഴുതുമ്പോൾ അപ്പോൾ കളറിലൊക്കെ വരുമ്പം ഇച്ചിരി കൂടെ എഴുതാനും അതിനോട് ഇച്ചിരി കൂടെ അട്രാക്റ്റീവ് തോന്നുന്ന രീതിയിലാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായോ?
അതുപോലെ തന്നെ ഇതുണ്ടോ, കളർ സ്ലേറ്റ് പെൻസിലാണ്, ക്യാമൽ സ്ലേറ്റ് പെൻസിൽ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കും, ഇത് പല കളറിലാണ് ഇത് തെളിയുന്നത്. നല്ല രസമാണ് ഇതും കൊണ്ട് എഴുതാൻ. പല കളറ് വന്നു കഴിയുമ്പോൾ പിള്ളേർ ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കും. ഞാനത് കാണിച്ചു തരാം ഏതാണ്.
അപ്പോൾ ഇതിങ്ങനെ പല കളറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എഴുതുമ്പോൾ പല കളറിലാണ് തെളിയുന്നത്. അത് ഞാൻ സ്ലേറ്റിൽ എഴുതി കാണിച്ചു തരാവേ. ഇത് രാവിലെ അവൻ എഴുതി പഠിച്ചിട്ടൊക്കെ പോയതാണേ. കുറേയൊക്കെ കുത്തിയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുതി കാണിച്ചു തരാം കേട്ടോ.
ഇതും ഈ പറഞ്ഞ പോലെ നല്ല ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു പെൻസിലാണ് കേട്ടോ. അതും ഒരുപാടുണ്ട് ആ പെൻസിൽ പെട്ടിക്കകത്ത് കേട്ടോ. ഇതൊക്കെ നമുക്ക് മേടിച്ച് കൊടുത്ത് നമ്മുടെ മക്കൾക്ക് മടിയുള്ള കുഞ്ഞുമക്കളൊക്കെയുള്ള അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൂട്ട് എന്താ പറയണേ, പഴയ കാലത്തെ പോലത്തെ സ്ലേറ്റും പെൻസിലൊക്കെ മേടിച്ച് കൊടുക്കാതെ ഇച്ചിരി കൂടെ ആകർഷകമായിട്ടുള്ള സ്ലേറ്റും അതുപോലെ പെൻസിലും ഒക്കെ കൊടുക്കുവാണെങ്കിൽ പഠിക്കാൻ ഇത്തിരി മടിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ LKGയിൽ നിന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ അമ്മമാരുടെ അടുത്തുനിന്ന്, അതുപോലെ ഈ വല്യപ്പന്മാർ വല്യമ്മമാരൊക്കെ ഉള്ളിടത്തുനിന്ന് അവരുടെ അടുത്തുനിന്ന് ആ സ്നേഹത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ട് മാറി പുതിയൊരു ലോകത്തോട്ട് പോവുകയാണ്. അപ്പം അന്നേരം അങ്ങനെയുള്ളവർക്കൊക്കെ എന്താ പറയണേ, ഭയങ്കര മടിയായിരിക്കും, പഠിക്കുന്ന കാര്യത്തിലൊക്കെ മടിയായിരിക്കും. അപ്പം ഇങ്ങനെ അവർക്ക് ആകർഷകമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റായിട്ടിരുന്ന് പഠിക്കും. ഇവിടെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ പുതിയ കളർ പെൻസിലൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ഒത്തിരി വ്യത്യാസം വന്നു, അവൻ എഴുതാൻ തുടങ്ങി. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കുഞ്ഞു മക്കളുള്ള അമ്മമാരെയും കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കേട്ടോ. പിന്നെ അവർക്ക് എന്തെങ്കിലും എഴുതാനൊക്കെ ഭയങ്കര മടിയാണ്, ഇപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മടിയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ അവർക്ക് നമുക്ക് കരുതാം. അവരെഴുതി കഴിഞ്ഞാൽ സമ്മാനം തരാമെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇച്ചിരൂടെ എഴുതും. അപ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവർ എഴുതുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവരോട് പറയണം, ചെയ്തത് നന്നായിരുന്നു, അടിപൊളിയായിരുന്നു പറഞ്ഞ് അവരെ ഇച്ചിരി പൊക്കി പറഞ്ഞേക്കണം. അപ്പോൾ അവരതിനകത്ത് വീഴും. അപ്പോൾ വീണ്ടും അവർക്ക് ഇൻട്രസ്റ്റ് തോന്നും. ചെറിയൊരു ഭാഗത്ത് എന്തെങ്കിലും ഒരു മടിയോ അല്ലെങ്കിൽ അത് അവനത് മനസ്സിലാക്കാനോ തിരുത്തി അത് എഴുതാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവന് ഇൻട്രസ്റ്റായിട്ടുള്ള രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ അവരെ നമുക്ക് കൈ പിടിച്ച് കൊണ്ടുവരാൻ പറ്റും. കുഞ്ഞു മക്കളല്ലേ, ഒന്നും അറിയാത്ത പ്രായമാണല്ലോ. ഇതൊക്കെ അവർക്ക് വലിയ വലിയൊരു അവരുടെ സന്തോഷം എന്ന് പറയുന്നത് കൂട്ടുകാരെ കണ്ട് അവരുമായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞ് കഴിയുമ്പം അവരൊക്കെ ആയിട്ട് കളിച്ചിരിക്കണം എന്നൊക്കെ തന്നെയായിരിക്കും. പക്ഷേ പഠിക്കുന്ന കാര്യം വരുമ്പോഴത്തേക്കും മക്കളൊക്കെ നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ അതിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കും, ചെറിയ ചെറിയ കളിപ്പാട്ടം. അപ്പം ഞാൻ അതുപോലെ തന്നെ ഇതുണ്ടോ കുഞ്ഞി പേന, അപ്പം ഇവർക്ക് പെൻസിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കിത് ചെറിയ പേന പോലെ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അവർക്ക് നമ്മുടെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർക്കിത് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവർക്കൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.